കഴിഞ്ഞ ദിവസം രാത്രി ശിവപുരത്ത് ശക്തിയായി മഴ പെയ്തിരുന്നു മഴയോടൊപ്പം ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായിരുന്നു അനന്ത വീട്ടിൽ നിന്ന് കുറച്ചു മാറി സ്ഥിതി ചെയ്യുന്ന ആൽമരത്തിൽ അന്ന് രാത്രി ചില അത്ഭുതങ്ങൾ സംഭവിച്ചു ഇടിമിന്നലിന്റെ വെളിച്ചത്തിൽ ആൽമരത്തിൽ പത്തിവിടത്തി നിൽക്കുന്ന ഒരു അഞ്ചു തലയുള്ള സർപ്പത്തെ മഴയത്ത് അതുവഴി പോയ ചിലർ കണ്ടു ആ കണ്ട പലരും പേടിച്ചൂടി ശരീരം മുഴുവൻ മുറിവേറ്റ് ആകെ ക്ഷീണിച്ച അവസ്ഥയിലായിരുന്നു ആ സർപ്പം മഴ ശക്തിയായി പെയ്തുകൊണ്ടിരുന്നു പെട്ടെന്ന് അഞ്ചു തലകളുള്ള ആ പാമ്പിന്റെ തലയിൽ നിന്നും ഒരു ചുവന്ന ഗോളം അനന്തന്റെ വീട് ലക്ഷ്യമാക്കി ഇരുട്ടിലൂടെ വന്നുകൊണ്ടിരുന്നു അനന്തൻ കിടക്കുന്ന മുറിയുടെ ജനാലവഴി കയറിയതിനു ശേഷം ആ തീവോളം അനന്തന്റെ രണ്ട് പുരികങ്ങൾക്കും ഇടയിലൂടെ തലക്കുള്ളിലേക്ക് കയറി പെട്ടെന്ന് ഒന്ന് പിടഞ്ഞതിന് ശേഷം അനന്തന്റെ ശരീരം നിശ്ചലമായി പിന്നെ എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് എത്രയൊക്കെ ആലോചിച്ചിട്ടും അനന്തൻ ഒരു പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല തന്റെ ശരീരത്തിനുള്ളിൽ മറ്റാരോ കടന്നു കൂടിയിട്ടുണ്ടെന്നൊരു തോന്നൽ മാത്രം അനന്തന് വന്നുകൊണ്ടിരുന്നു അവൻ പതുക്കെ എഴുന്നേറ്റ് വീടിന് പുറത്തേക്ക് പോയി അപ്പോഴാണ് വീടിന് കുറച്ചു മാറിയുള്ള ആൽമരത്തിനു ചുറ്റും ഒരാൾക്കൂട്ടം അവൻ കണ്ടത് ചാനലുകാരും പത്രക്കാരും നാട്ടുകാരും ഒക്കെയായി അവിടെ വലിയ തിരക്കായിരുന്നു അനന്തൻ പതുക്കെ നടന്ന് അങ്ങോട്ടേക്ക് പോയി ഓ എന്താണെന്ന് താളം പെട്ടെന്ന് പഴങ്ങൾ പറിച്ചു വേറെ പഴയുണ്ട് ആൽമരത്തിന്റെ ചില്ലകളിൽ തൂങ്ങിക്കിടക്കുന്ന വിശേഷ ഗുണങ്ങളുള്ള പഴങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് മൈഥിലി അത് പറഞ്ഞത് മൈഥിലിയുടെ വാക്കുകൾ കേട്ടതും മൈഥിലിയുടെ കൂടെ വന്ന ലോക്കൽ ഗുണ്ടാനേതാവായ ഭദ്രന്റെ ശിങ്കടികളായ ഒന്ന് പേർ പെട്ടെന്ന് ആൽമരത്തിലേക്ക് വലിഞ്ഞു കയറി ഒരുപാട് അത്ഭുത സിദ്ധികളുണ്ടെന്ന് വിശ്വസിക്കുന്ന അപൂർവ പഴങ്ങൾ ആൽമരത്തിൽ നിന്നും ആരും പറിക്കാറില്ല അങ്ങനെ ചെയ്താൽ ദൈവദോഷം ഉണ്ടാകുമെന്നാണ് വിശ്വാസം പക്ഷേ ഭദ്രനെ പോലൊരു ഗുണ്ടാ നേതാവിനോട് അത് ചെയ്യരുതെന്ന് പറയാനുള്ള ധൈര്യം അവിടെ നിൽക്കുന്ന ആർക്കും ഉണ്ടായിരുന്നില്ല ഈ സമയം ആൽമരത്തിന് മുകളിലേക്ക് കയറിയ പേരിൽ ഒരാൾ അതിലെ പഴത്തിൽ തൊടാൻ ശ്രമിച്ചതും ഷോക്ക് അടിച്ചതുപോലെ തെറിച്ച് താഴേക്ക് വീണു അത് കണ്ടതും അവിടെ കൂടി നിന്ന് എല്ലാവരും ഞെട്ടി പക്ഷേ മൈഥിലിക്ക് അത് കണ്ടപ്പോൾ വന്നത് നീ കൊണ്ടുവന്നവന്മാർക്ക് മരത്തിൽ കയറാൻ പോലും കിട്ടി ആൽമരത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറിയ രണ്ടാമത്തെ ആളെ നോക്കിയാണ് മൈഥിലി അത് പറഞ്ഞത് മൈഥിലിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഭദ്രൻ ആകെ ക്ഷീണമായി അവൻ രണ്ടാമത് മരത്തിൽ കയറിയവനെ നോക്കി അലറി തന്റെ ഒപ്പം കയറി ആദ്യത്തെ ആൾ താഴേക്ക് വീണത് കണ്ട പേടിയിലായിരുന്നു അവനെങ്കിലും ഭദ്രന്റെ അലർച്ചു കേട്ടപ്പോൾ തിരിഞ്ഞു തിരിഞ്ഞു നോക്കാതെ പെട്ടെന്ന് ആ പഴങ്ങൾ പറിക്കുന്നതിനായി അയാൾ മുകളിലേക്ക് വലിഞ്ഞു കയറി

ഇതുപോലെ ഡയലോഗ് അടിച്ച് മുകളിലേക്ക് മുകളിലേക്ക് താഴെ താഴെ ഇനി കൂടി കൂടി ഇതിന്റെ വലിഞ്ഞു കയറി വീഴുന്നത് ഞങ്ങൾ അത് പറഞ്ഞതും അവിടെ ും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി മൈഥിലിക്ക് അത് വലിയ അപമാനമായി തോന്നി താനും തന്റെ കുടുംബാംഗങ്ങളും എന്തെങ്കിലും പറഞ്ഞാൽ അത് തലകുനിച്ചു കേൾക്കുന്ന ചരിത്രമേ ശിവപുരത്ത് ഇതുവരെ ഉള്ളൂ ആദ്യമായിട്ടാണ് ഒരാൾ തന്നോട് എതിർത്ത് സംസാരിക്കുന്നത് മൈഥിലിക്ക് അത് തീരെ സഹിക്കാൻ സാധിച്ചില്ല ആ ആൽമരത്തിലെ പഴങ്ങൾ മൈഥിലിക്ക് അത്രയ്ക്ക് അത്യാവശ്യമായിരുന്നു മൈഥിലിയുടെ മുത്തശ്ശൻ നാരായണ കൈമൾ ഇപ്പോൾ കിടപ്പിലാണ് അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഈ പഴങ്ങൾ

ബ്രഹ്മ രൂപായ രൂപായ വിഷ്ണു ശിവ നമോ നമ ആൽമരത്തെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ പറയുന്ന മന്ത്രമാണ് അനന്തൻ അതെന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായി അവരും അതേ മന്ത്രം ചൊല്ലി കൈകൾ കൂക്കി നിന്നു എന്നാൽ മൈഥിലിക്കും ഭദ്രനും കൂടെ വന്ന ആളുകൾക്കും അതൊക്കെ കണ്ടപ്പോൾ തമാശയായിട്ടാണ് തോന്നിയത് ഇങ്ങനെ നടന്നിട്ടൊന്നും ആൽമരത്തിന്റെ മുകളിൽ നിന്നും പഴം താഴേക്ക് വീടില്ലെന്ന് അവർക്ക് അത് മനസ്സിലായി അവൻ മന്ത്രം ൊല്ലുന്നത് നിർത്തി ആ മരത്തിന്റെ മുന്നിൽ വന്നു നിന്നു അതിനുശേഷം കണ്ണുകൾ തുറന്ന് മൈഥിലിയെ ഒന്ന് നോക്കി അപ്പോഴും അവളുടെ മുഖത്ത് നിറയെ പുച്ഛമായിരുന്നു പുഞ്ചിരിയോടെ ആൽമരത്തിന് മുകളിലെ പഴങ്ങളെ ഒന്ന് നോക്കിയതിനു ശേഷം കൈകൾ മുന്നിലേക്ക് വെച്ചു അത്ഭുതം എന്ന് പറയട്ടെ ആൽമരത്തിന്റെ മുകളിലുണ്ടായിരുന്ന ആ വിശേഷപ്പെട്ട പഴങ്ങൾ ഒരു പുലയോടെ പൊട്ടി നേരെ അനന്തന്റെ കൈകളിൽ വന്ന് വീണു ആ കാഴ്ച കാഴ്ചകണ്ട് അവിടെ കൂടി നിന്നവരെല്ലാം കൈകൂപ്പി പ്രാർത്ഥിക്കാൻ തുടങ്ങി മൈഥിലിക്കും ഭദ്രനും ഒന്നും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല അവർ ആശങ്കയോടെ പരസ്പരം നോക്കി ഈ സമയം കയ്യിലെ പഴങ്ങളുമായി അനന്തൻ ഒരു പുഞ്ചിരിയോടെ മൈഥിലിയുടെ മുന്നിലേക്ക് <laughs> no <laughs> <laughingly>, ി തന്റെ കൈകൾ അനന്തവരെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി മൈഥിലിക്ക് അത് താങ്ങാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല അവൾ ദേശത്തോടെ ഭദ്രനെ ഒന്ന് നോക്കി മൈഥിലി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഭദ്രനെ നന്നായിട്ട് മനസ്സിലായി ഭദ്രനും ഭദ്രന്റെ ഗുണ്ടകളും അലറി വിളിച്ചുകൊണ്ട് അനന്തന് നേർക്ക് കുടിച്ചു അതുകൊണ്ട് അവിടെ കൂടി നിന്ന ആളുകളൊക്കെ ഞെത്തി എന്നാൽ അനന്ത മാത്രം ഒരു ഭാവ വ്യത്യാസവും ായിരുന്നില്ല അവൻ പുഞ്ചിരിയോടെ അവർ നോക്കി നിന്നു എന്തായിരിക്കും പിന്നീട് അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക മൈഖലയും സംഘവും പഴങ്ങളുമായി പഴങ്ങളുമായിട്ടുണ്ടാകുമോ അതോ അനന്തയിലിരുന്ന പഴങ്ങളെ ഒന്ന് തോടാൻ പോലും അവർക്ക് സാധിക്കാതെ വരുമോ എങ്ങനെയാണ് അനന്തന്റെ കൈകളിലേക്ക് ആ പഴങ്ങൾ വന്ന് വീണത് എന്ത് അത്ഭുത ശക്തിയാണ് അനന്തനുള്ളത് ഫാന്റസിയും ഇതുവരെ നിങ്ങൾ കണ്ടനുഭവിക്കാത്ത പുത്തൻ ദൃശ്യാനുഭവങ്ങളും നിറഞ്ഞ ഓഡിയോ രക്ഷകൻ ഈ കഥ നിറഞ്ഞു കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ